krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal CM Noonjeri. കിളികൾ തിരിച്ചു വന്ന മൂന്നുപേരും കട്ടിലേക്കും മണിക്കുട്ടിയിലേക്കും മാറി മാറി നോക്കി. തന്റെ പ്ലാൻ വർക്കായതിന്റെ അഹങ്കാരമായിരുന്നു മണിക്കുട്ടിയുടെ മുഖത്ത്. എന്നാൽ ഇവളുടെ ബുദ്ധി കൊള്ളാം എന്ന എക്സ്പ്രഷനായിരുന്നു ബാക്കിയുള്ളവരുടെ മുഖത്ത്. ഭയങ്കരി. ഉണ്ണി പറഞ്ഞു തുടങ്ങിയത് പത്മിനി കയറി അവന്റെ വാപൊത്തി. പത്മിനി മൂന്നുപേരെയും ഉന്തിത്തള്ളി പുറത്തേക്ക് കടത്തി. പതിയെ ശബ്ദമില്ലാതെ വാതിലടച്ചു. മിണ്ടാതിരുന്നൂടെ, കുട്ടികൾ ഉറങ്ങുന്ന കണ്ടില്ലേ? പത്മിനി ഉണ്ണിയെ നോക്കി പറഞ്ഞു. അവൻ വാ പൊളിച്ച് നിന്നു. നല്ല ബെസ്റ്റ് അമ്മ, നിങ്ങൾ ഈ മലയാളം സീരിയലൊന്നും കാണാത്ത ആളല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അതൊക്കെ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനത്തെ അവസരങ്ങൾ വെട്ടുകത്തിയെടുത്ത് ഇപ്പൊ ഉറഞ്ഞു തുള്ളേണ്ട ആളാ. ഇവ പറയുന്ന കേട്ടില്ലേ ഞങ്ങളോട് മിണ്ടാണ്ടിരിക്കാൻ. എന്താ അമ്മ ഇങ്ങനെ? മണിക്കുട്ടി പത്മിനിയെ നോക്കി കളിയോടെ പറഞ്ഞു. പോടിയൊന്നു, അവളെ അവനുള്ളതാ, എന്റെ കണ്ണിന് വേണ്ടി ജനിച്ചതാ അവള്. ആ അവരൊന്നും ഒന്നിച്ച് കിടന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എനിക്ക് എൻ്റെ മക്കളെ നല്ല വിശ്വാസ. ആ എന്നാ നാളെ തന്നെ അശ്വതിയുടെ ഇവിടെ വരാൻ പറയണം. എന്തിന്? ഉണ്ണി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്ന് പേരിൽ നിന്ന് ഒരുപോലെ ആ ചോദ്യം ഉയർന്നു. അല്ല, അവളെനിക്കുള്ളതാണല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ ഒന്നിച്ചു കിടന്ന് നേരത്തെ സംഭവിക്കില്ലല്ലോ. കല്യാണത്തിന് മുന്നെങ്ങാനും നിന്നെ അവിടെ കൂടെ കണ്ട നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട. പത്മിനി ടെററായിക്കൊണ്ട് പറഞ്ഞു. ഇതാണ് എൻ്റെ അമ്മ എന്നെക്കാൾ പേടിക്കുന്ന അമ്മയുടെ കണ്ണിനെ തന്നെയാ. അതെന്നെ, മണിക്കുട്ടി ചാടിക്കേറി പറഞ്ഞു. എൻ്റെ മോളെ, നിനക്ക് നിന്റെ കണ്ണേട്ടനെ പറ്റി അറിയില്ലേ? അവൻ എന്ത് ചെയ്താലും അതിൻ്റെ എക്സ്ട്രീം ലെവലായിരിക്കും. അവൻ്റെ ദേഷ്യമായാലും ഡാൻസ് ആയാലും നമ്മളോടുള്ള അവൻ്റെ ഇഷ്ടമായാലും അത് അതിൻ്റെ എക്സ്ട്രീം ലെവൽ അല്ലേ? ഉണ്ണി ചോദിച്ചിരുത്തി അവൾ അതേന്ന് തലയാട്ടി. ആ അതാണ്. ഇപ്പൊ അവന് നെഞ്ചു കിടക്കുന്ന എൻ്റെ അനിയത്തി കൊച്ചിനോട് അവന് പ്രണയാണെങ്കിൽ അതും അതിൻ്റെ എക്സ്ട്രീം ലെവലായിരിക്കും. അപ്പൊ ഞാനാണ് അവനാണ് അപകടകാരി. അവളെ നമുക്ക് അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണ്ടേ? അപ്പൊ ഏട്ടന്റെ പ്രേമം പൊളിക്കണമെന്നാണ് ഉണ്ണിയേട്ടൻ പറഞ്ഞു വരുന്നേ? മണിക്കുട്ടി എളിക്ക് കൈ കൊടുത്തോണ്ട് ചോദിച്ചു. ദേ ഉണ്ണി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾക്കൊന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ എൻ്റെ കണ്ണന് അങ്ങനെയല്ല. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവൻ നഷ്ടപ്പെടുത്തിയത് അവൻ്റെ ജീവനെയാ. എല്ലാവരും അത് മറന്നു. എന്നാൽ ഉണങ്ങാത്ത മുറിവായിട്ട് എൻ്റെ മോൻ്റെ മനസ്സിൽ അതിപ്പോഴും കിടന്ന് നീറുന്നുണ്ട്. ആ നീറുന്ന മനസ്സിൽ പവിമോൾ കാരണം എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് തടയാൻ ആരെങ്കിലും നോക്കിയാ പിന്നെ ഈ പത്മിനി ആരാണെന്ന് നിങ്ങൾ അറിയും. പത്മിനിയുടെ വാക്കുകൾ എല്ലാവരുടെയും കണ്ണുകൾ നിറച്ച്. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു മാറ്റി അവർ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി. പത്മിനി പോകുന്ന നോക്കിയുന്ന ആ മൂന്ന് പേരുടെയും കണ്ണുകൾ പിന്നെ പോയത് ഒഴിഞ്ഞുകിടക്കുന്ന ചുവരിലേക്കാണ്. ഇന്ന് ഒഴിഞ്ഞുകിടക്കുന്ന ആ ചുമരിൽ ഒരു കാലത്ത് നിറഞ്ഞിന്ന് യാദവിന്റെ സന്തോഷമായിരുന്നു. സങ്കടത്തോടെ നിൽക്കുന്ന ഉണ്ണിയുടെയും മണിക്കുട്ടിയുടെയും തോളിൽ പതിയെ തട്ടിക്കൊണ്ട് ദേവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. മണിക്കുട്ടി ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവളുടെ മനസ്സും കലങ്ങി മറിയുകയാണെന്ന് ഉണ്ണിക്കറിയാമായിരുന്നു. ഉണ്ണി പല്ലവിയുടെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഉറങ്ങിക്കിടക്കുന്ന യാദവിനെ കണ്ട് അവന്റെ കണ്ണു നിറഞ്ഞു. ഇല്ല കണ്ണ, ഇനി പവി കാരണം നിന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടാൻ ഈ ഏട്ടൻ സമ്മതിക്കില്ല.
എൻ്റെ അനിയനായിട്ട് പോലും തള്ളക്കോഴി കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാ നീ എന്നെ നോക്കിയിട്ടുള്ളൂ. ഒരു മുള്ളുകൊണ്ട് പോലും ഞങ്ങളെ ആരും നോവിക്കുന്ന എനിക്കിഷ്ടമല്ല. നീ സ്നേഹിക്കുന്നവരുടെ സന്തോഷം മാത്രമേ നീ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ നിന്റെ മനസ്സ് കയറുന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാൻ നിന്നവരാ ഞങ്ങളൊക്കെ. ഇനി അതുപോലെ നിന്റെ മനസ്സ് കയറാൻ ഈ ഏട്ടൻ സമ്മതിക്കില്ല. എൻ്റെ ജീവൻ കൊടുത്താലും നിന്റെ പ്രണയം ഞാൻ സംരക്ഷിച്ചിരിക്കും. അവനെ നെറുകിൽ പതിയെ മുത്തിക്കൊണ്ട് ഉണ്ണി മനസ്സിൽ പറഞ്ഞു. തോളിലൊരു കരസ്പർശനം കിട്ടിയതും അവൻ തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മയെ കണ്ടത് അവൻ പത്മിനിയെ ചേർത്ത് പിടിച്ചു. പതിയെ ഡോറടച്ച് പുറത്തേക്ക് ഇറങ്ങി. അമ്മയോട് ദേഷ്യം തോന്നി എൻ്റെ മോന് കണ്ണനെ മാത്രമേ അമ്മ സ്നേഹിക്കുന്നുള്ളൂ എന്ന് തോന്നിയോ? എന്താ അമ്മ ഇത്? എനിക്കറിയില്ല അമ്മേ. അമ്മയ്ക്ക് ഞങ്ങൾ മൂന്നുപേരും ഒരുപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ അവനോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാലും എനിക്ക് സങ്കടമില്ല അമ്മ. കാരണം ഞാൻ മറ്റാരെക്കാളും സ്നേഹിക്കുന്നത് എൻ്റെ അനിയനെയാണ്. അവൻ കഴിഞ്ഞേ ഉള്ളൂ എനിക്കാരും. പത്മിനിയെ ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. പത്മിനിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. പല്ലവി ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ തന്നെ എന്തോ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ കാണുന്നത് തന്നെ നെഞ്ചോട് അടക്കി പിടിച്ച് കിടന്നുറങ്ങുന്ന യാദവിനെയാണ്. അവളൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരുന്നു. എന്നാൽ അടുത്ത നിമിഷം തലേ ദിവസം രാത്രിയാണെന്ന് ഓർമ്മ വന്നു. അവന്റെ വാത്സല്യവും സ്നേഹവും ഇന്ന് അനുഭവിക്കണമെന്നുള്ള മോഹവും അവൾക്കുള്ളിൽ വളർന്നു വന്നു. പതിയെ തലയുയർത്തി അവൾ അവനെ നോക്കി. അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടന്ന നീളം മുടിയിഴകളെ അവൾ പതിയെ തഴുകിക്കൊണ്ട് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. അവന്റെ മുഖത്തേക്ക് ആവോളം നോക്കിയിട്ട് അവൾ വീണ്ടും ആ നെഞ്ചിലേക്ക് തലചായ്ച്ചു. അറിയാതെ ചേർത്ത് പിടിച്ചാണെന്നറിയാം, പക്ഷേ എന്നും ഇങ്ങനെ ആയിരിക്കണേന്ന് മനസ്സ് കൊതിക്കുന്നു. ഇനി ചിലപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ലെന്ന് വരാം. അതുകൊണ്ട് എന്നെ പിടിച്ചു മാറ്റുന്നവരെ ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോവാ. അവൾ കുറുമ്പോടെ മനസ്സിൽ ആലോചിച്ച് ചിരിച്ചു. എന്നും എണീക്കുന്ന സമയമായത് യാദവ് കണ്ണുകൾ തുറന്നു. അവന്റെ കണ്ണുകൾ ആദ്യം പോയത് നെഞ്ചിൽ കിടക്കുന്ന പല്ലവിയിലേക്കാണ്. അവൻ രണ്ട് കൈകൾ കൊണ്ട് അവൾ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. പിന്നെ തോന്നിയ കുസൃതിക്ക് അവൻ അവളുടെ ഹുഡിയിലെ മുയൽ ചെവിൽ പിടിച്ച് വലിച്ചു. വീണ്ടും മയങ്ങിയ പോലെ അവൾ അവന്റെ വലിൽ ചാടി എണീറ്റു. ഒന്നും അറിയാത്ത പോലെ അവൾ അവനെ ആദ്യം കാണുന്ന പോലെ പകച്ചു നിന്നു. ഞാനിന്നലെ ഇവിടെ തന്നെ കിടന്നുറങ്ങിപ്പോയി, കുഴപ്പമൊന്നുമില്ലല്ലോ? അവനവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അവളില്ല എന്ന് പതിയെ തലകുലുക്കി. അവനവളുടെ മൂക്കിൽ പിടിച്ച് പതിയെ വലിച്ച് ബെഡിൽ നിന്ന് എണീറ്റു. അവർ വന്നു തോന്നുന്നു, താഴെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ, എന്തേ? അല്ല, നമ്മൾ ഒരുമിച്ച് കിടക്കുന്നവർ കണ്ടു കാണോ? കണ്ടാലിപ്പോ എന്താ? കണ്ടാലൊന്നുമില്ലേ? കണ്ടാലൊന്നുമില്ല, നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ? അത് ശരിയാ, എന്നാലും. ഓരെന്നാലും ഇല്ല, ഓരോന്ന് ആലോചിച്ച് ഈ കുഞ്ഞിത്തല ഒരുപാടിട്ട് പോക്കണ്ട, ഫ്രഷായി താഴേക്ക് വാ. അവളുടെ രണ്ട് മുയൽ ചെവിയിലും പിടിച്ച് കുലുക്കിക്കൊണ്ടവൻ പറഞ്ഞു. അവൻ ചിരിയോടെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പല്ലവി സന്തോഷിക്കുകയായിരുന്നു. യാദവിന്റെ മനസ്സിൽ തനിക്കായി ഇപ്പോൾ ഒരു സ്ഥാനമുണ്ടല്ലോ എന്നോർത്ത്. യാദവ് ഫ്രഷായി റൂമിലേക്ക് ഇറങ്ങി ലൂസി എടുത്ത് പുറത്തേക്ക് കടക്കുമ്പോഴാണ് ടേബിളിരിക്കുന്ന ചെമ്പകപ്പൂ കാണുന്നത്. അവൻ അതിനടുത്തേക്ക് ചെന്നു.
ആ പൂവും അതിനടിയിൽ മറച്ചു വെച്ചിരുന്ന ഫോട്ടോയും അവൻ കയ്യിലെടുത്തു. ആ പൂവിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ ഫോട്ടോയിലേക്ക് നോക്കി. പല്ലവി എടുത്തുകൊണ്ടുപോയ ആ ഫോട്ടോയായിരുന്നു അത്. ആ ഫോട്ടോക്ക് പിന്നിൽ സോറി ആൻഡ് thank you എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് ആ ഫോട്ടോ കബോർഡിലേക്ക് എടുത്തു വെച്ചു. വാതിലിനടുത്ത് നിന്ന് ശബ്ദം കേട്ടത് അവൻ വേഗം ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ എളിച്ചുകൊണ്ട് നിൽക്കുന്ന പല്ലവിയെ കണ്ടതും അവൻ കൈകൾ കെട്ടി ഭിത്തിയിലേക്ക് അവളെ നോക്കിക്കൊണ്ട് തന്നെ ചാരി നിന്നു. പുരികമുയർത്തി പുഞ്ചിരിയോടെ എന്താണെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാനവിടെ വെച്ചിരുന്ന ഫോട്ടോ കണ്ടോ? അവൻ കണ്ടു എന്ന് തലയാട്ടി. ആ ഫോട്ടോ എടുത്തതിൻ്റെ പേരിൽ എന്നോട് ദേഷ്യമുണ്ടോ? അവനില്ലെന്ന് തലയാട്ടി. ഇന്ന് മൗനവ്രതത്തിലാ? അവൻ ചുമൽ കൂച്ചി അല്ലെന്ന് പറഞ്ഞു. ഓക്കെ, ശരിയെന്നാ. അവൾ നിരാശയോടെ തിരിഞ്ഞടക്കാൻ പോയതും അവൻ അവളുടെ കൈ പിടിച്ചു വെച്ച്. അവൾ സംശയത്തോടെ നോക്കി. ആ ഫോട്ടോക്ക് പിന്നിൽ എഴുതിയതിൻ്റെ അർത്ഥം എന്താ? ഇത്രയായിട്ടും ആ രണ്ട് വാക്കുകളുടെ അർത്ഥം കണ്ണേട്ടന് അറിയില്ലേ? ആ വാക്കിന്റെ മലയാള അർത്ഥമല്ല ഞാൻ ചോദിച്ചത്. നീ അത് എഴുതിയത് എന്തുദ്ദേശത്തിലാണെന്ന്. അത് കണ്ണേട്ടൻ്റെ അനുവാദമില്ലാതെ മുറി കയറി ഫോട്ടോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കിയതിന് സോറി. കൊച്ചുകുട്ടികൾ കുറ്റേറ്റു പറയുന്ന പോലെ പറയുന്ന അവളെ അവൻ നോക്കി നിന്നു. അടുത്തത്? ഞാൻ ഫോട്ടോ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കിയപ്പോൾ പേടിച്ചില്ലെന്നറിയാം. എന്നിട്ട് ഞാൻ പറഞ്ഞെല്ലാം കേട്ട് കൂടുന്നതിനും ഇപ്പം എല്ലാം പറഞ്ഞതിനോട് കൂട്ടുകൂടിയതിനും thanks. കഴിഞ്ഞോ? ഇനി വേറെ വല്ലതും ഉണ്ടോ? ശരി, ഇപ്പോഴത്തേക്ക് ഞാൻ വരവെച്ചു. ഇനി ഇതുപോലെ സോറിയും താങ്ക്സും പറഞ്ഞ അടുത്തേക്ക് വരരുത്. അതെന്താ? Because you are my. അവൻ അവൾക്കരികിലേക്ക് നടന്നു. അവളുടെ തൊട്ടുമുമ്പിൽ ചെന്ന് നിന്നു. പ്രതീക്ഷയോടെ അവൾ അവന്റെ വാക്കുകൾക്ക് കാതോർത്തു. അവളുടെ നെഞ്ചിരിപ്പേറി. You are my best friend. അവന്റെ കയ്യിലിരുന്ന ചെമ്പകളുടെ ചെവിക്ക് താഴെയായി മുടിയിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അല്പനിരാശയോടെ എന്നാൽ അതിൽ പരം സന്തോഷത്തോടെ അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതുകൊണ്ട് നമുക്കിടയിൽ ഇനി ഇതുപോലുള്ള ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, കേട്ടല്ലോ? അവളുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ കയ്യിൽ നിന്ന് ലൂസിയെ വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ രണ്ടും താഴേക്ക് ഇറങ്ങി. പത്മിനി അടുക്കളയിൽ ജോലിയിലായിരുന്നു. പല്ലവി ചെന്ന് പിന്നിലൂടെ അവരെ കെട്ടിപ്പിടിച്ചു. എടി കള്ളിപ്പെണ്ണെ, എണീറ്റോ നീ? എണീറ്റൂലോ. ഇന്ന് കണ്ണൻ എണീറ്റില്ലേ ആവോ? അവർ തിരിഞ്ഞെന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് യാദവിനെ കണ്ടിരുന്നില്ല. ഞാനിവിടെ തന്നെ ഉണ്ടമ്മ. അമ്മയ്ക്ക് പിന്നെ ഈ മോളെ കിട്ടിയ ചുറ്റുള്ളൊന്നും കാണില്ലല്ലോ. അവൻ പരിഭവത്തോടെ പറഞ്ഞതും പത്മിനി തിരിഞ്ഞു നോക്കി. അപ്പോഴും പല്ലവി അവരെ ചുറ്റിപ്പിടിച്ച് തന്നെ നിന്നു. അവൻ അഭിമുഖമായി നിൽക്കുന്ന അവൾ അവന്റെ പരിഭവം കേട്ട് നാക്ക് വെളിയിലേക്കിട്ട് അവനെ കളിയാക്കി. പോടാ കൂശുമ്പ, എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെയാ. ഉവ്വ് ഉവ്വ്. എന്റെ ചായ. അവൾ ചിനുങ്ങിക്കൊണ്ട് പത്മിനിയോട് ചോദിച്ചു. പത്മിനി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൾക്കുള്ള ചായ എടുത്തു കൊടുത്തു. അമ്മയും മോളൂടെ ചായ കുടിച്ച് നിൽക്ക്, ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടക്കട്ടെ. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിങ്ങളെപ്പോഴാ വന്നേ? ഞങ്ങൾ വെളുപ്പിനെ എത്തി മോളെ. അവർ വീണ്ടും സംസാരിച്ചുകൊണ്ടിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് അവൾ ലൂസിയെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പതിവ് നടത്തവും കഴിഞ്ഞ് അവൾ വന്നപ്പോഴേക്കും യാദവ് മുകളിലേക്ക് കയറിപ്പോയിരുന്നു. പല്ലവി മുകളിലേക്ക് കയറി മണിക്കുട്ടി എണീപ്പിച്ച് അവളും ഫ്രഷാവാൻ കയറി. ഫ്രഷായി റെഡിയായപ്പോഴേക്കും മണിക്കുട്ടി മുറിയിൽ ഹാജരായിരുന്നു.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? ഏത് കല്യാണം? ഏത് കല്യാണമെന്നോ? നിങ്ങൾ ഇന്നലെ പോയ കല്യാണം. പെട്ടെന്നാണ് അബദ്ധം പറ്റിയ കാര്യം മണിക്കുട്ടിക്ക് ഓർമ്മ വന്ന്. ഓ, ആ കല്യാണം, അത് നന്നായിരുന്നു. പിന്നെ നിങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ രസം തോന്നിയില്ല. പിന്നെ എന്തിനാ നീ പോയേ? നിനക്ക് ഞങ്ങളുടെ കൂടെ ഇരിക്കായിരുന്നില്ലേ? നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ ഞാനില്ലേ? പല്ലവി കേൾക്കാതെ പതിയെ അവൾ പറഞ്ഞു. എന്തോന്ന്? ഏയ്, അപ്പൊ പോണെന്ന് തോന്നി പോയി. അവളൊന്ന് മൂളിക്കൊണ്ട് മുടിയൊന്ന് വിടർത്തിയിട്ട് മണിക്കുട്ടിയും കൂട്ടി താഴേക്ക് പോവാനിറങ്ങി. യാദവിന്റെ റൂമിന് മുമ്പിലെത്തിയപ്പോൾ അകത്തുനിന്ന് അവന്റെ മൂളിപ്പാട്ട് അവൾ കേട്ടു. മണിക്കുട്ടി, കണ്ണേനെ കൂടി വിളിച്ചിട്ട് താഴേക്ക് പോവാം. നിങ്ങൾ നമ്മൾ വഴക്കൊക്കെ തീർന്നോ? അവളൊന്നും അറിയാത്ത പോലെ ചോദിച്ചു. ആദ്യം ഇന്നലെ എല്ലാം പറഞ്ഞ് സോൾവാക്കി. അപ്പൊ ഞാൻ ഇന്നലെ പോയത് നന്നായി അല്ലേ? അതിന് പല്ലവി എന്ന് വിളിച്ച് കാണിച്ചു. ഐഷ്, എന്താ ഒരു ഇളി. എന്നാ ഇനി ചേച്ചി കൂടി തന്നെ പോയി കണ്ണനെ വിളിച്ചാൽ മതി, ഞാൻ താഴേക്കല്ലേട്ടെ, അല്ലെങ്കിൽ ആ ലോയർ എൻ്റെ ഫുഡും കൂടെ അകത്താക്കും. അതും പറഞ്ഞ് മണിക്കുട്ടി താഴേക്ക് ഇറങ്ങിപ്പോയി. പല്ലവി ചെറിയ മടിയോടെയാണെങ്കിലും യാദവിന്റെ കഥകിൽ മുട്ടി. അകത്തുനിന്ന് അവന്റെ ശബ്ദം കേട്ടതും അവൾ മെല്ലെ വാതിൽ തുറന്ന് തല മാത്രം ഉള്ളിലേക്കിട്ട് അകത്തേക്ക് നോക്കി. അവൻ തിരിഞ്ഞു ജാക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവനവൾ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണുകൾ ആദ്യം ചെന്ന് നിന്ന് തല ചരിച്ചു വെച്ചുകൊണ്ട് ചാഞ്ഞു കിടക്കുന്ന നീളമുള്ള ഇടതൂർന്ന ചുരുണ്ട മുടിയിലേക്കാണ്. അത് കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. ഈ പെണ്ണ് മുടി കാണിച്ചെന്നെ വഴി തെറ്റിക്കും അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. വന്നില്ലേ? അവൾ ചോദിച്ചു. ആ, ദാ വരുന്നു. കയ്യിലെ ടൈം ബാൻഡ് കെട്ടിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞു. പേഴ്സും ഫോണും ജീൻസിന്റെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പോവാം? അവളുടെ മൂക്കിൻ തുമ്പിൽ തൊട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ചിരിയോടെ തലയാട്ടി അവനൊപ്പം താഴേക്ക് ഇറങ്ങി. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത് ദേവനും പത്മിനിയും ചിരിയോടെ നോക്കി നിന്നു. എന്താടാ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നോ? രണ്ടും അടയും ചക്കനയും പോലെ വരുന്നുണ്ടല്ലോ. ഉണ്ണി ചിരി മറച്ചു പിടിച്ചുകൊണ്ട് യാദവിനോട് ചോദിച്ചു. തീർന്നല്ലോ, ഞങ്ങളിപ്പോ നല്ല ഫ്രണ്ട്സാണ് അല്ലേ ബോയ്ക്കുട്ടാ? അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ സമ്മതിച്ചു. പതിവ് പോലെ സന്തോഷത്തോടെ കളിയും ചിരിയുമായി അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. എന്നത്തെയും പോലെ മണിക്കുട്ടിക്ക് ഭക്ഷണം വാരിക്കൊടുത്തതിന് ശേഷം അവൻ ഭക്ഷണം പല്ലവിക്ക് നേരെ നീട്ടി. മുളക് വെച്ചിട്ടുണ്ടോ? അവൻ കളിയോടെ അവനോട് ചോദിച്ചു. നിനക്ക് ഇവിടെയുള്ള മുളകൊന്നും ഏൽക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടൊന്നും വെച്ചിട്ടില്ല, ധൈര്യമായിട്ട് കഴിച്ചോ. അവനും അതേ സ്വരത്തിലൂടെ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് വാ തുറന്ന് അവൻ കൊടുത്ത് സന്തോഷത്തോടെ കഴിച്ചു. അവൾ കഴിക്കുന്ന അവൻ നോക്കി നിന്നു. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, പ്രണയത്തോടെ, അതിൽ പരം വാത്സല്യത്തോടെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൻ്റെ കൂടെ തന്നെ അവൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി. ബുള്ളറ്റ് പോർച്ചിലേക്ക് കയറ്റി വെച്ച് രണ്ടാളും കൂടെ എൻട്രൻസിലേക്ക് പോയി. അവിടെ അവനെ കാത്ത് വിവിയൻ ഷാരും ഉണ്ടായിരുന്നു. ഞാനിന്ന് പോവാ കണ്ണേട്ടാ, പിന്നെ കാണാം. നിക്ക്, നീ ക്യാൻറ്റീനിലേക്കല്ലേ?
അവിടെ ദീപവും മേരിക്കുട്ടി ഉണ്ടാവും. ഞങ്ങൾ വരാം. അവൻ ഷാരുവിനെയും വിവിയെയും കൂട്ടി പല്ലവിയുടെ കൂടെ ക്യാൻറ്റീനിലേക്ക് പോയി. യാദവിന്റെ കൂടെ പല്ലവിയെ കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവരിലേക്ക് നീണ്ടു. രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് എല്ലാവരും ഇതിനോടൊക്കെ അറിഞ്ഞിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളുടെ കണ്ണുകൾ യാദവിന്റെ മേലെയാണെന്നുള്ള പല്ലവിയെ അസൂയപ്പെടുത്തി. പല്ലവിയെ കണ്ട് കൂട്ടുകാരുടെ കൂടെ ഇരുന്ന സാം അവളെ നോക്കി കൈപൊക്കി കാണിച്ചു. പരിചയഭാവത്തോടെ അവൾ അവനെ നോക്കി ചിരിച്ചു. അത് കണ്ടത് യാദവിന്റെ മുഖമിരുണ്ടു. സാമിന്റെ കണ്ണുകൾ അവൾ ഒഴിഞ്ഞു നോക്കുന്ന യാദവിൽ ദേഷ്യമുണർത്തി. അവന്റെ കണ്ണിലെ കത്തുന്ന നോട്ടം തനിക്ക് നേരെയാണെന്ന് മനസ്സിലായതും സാം നേരെയിരുന്നു. അവർ നാലുപേരും ദീപവും മേരിക്കുട്ടിയിരിക്കുന്ന മേശയ്ക്ക് ചുറ്റിയിരുന്നു. തങ്ങളുടെ കൂടെ കോളേജ് ഹീറോ വന്നിരിക്കുന്ന കണ്ട് ദീപവും മേരിക്കുട്ടിയും ചുറ്റും നോക്കി. എല്ലാവരും തങ്ങൾ അസൂയയോടെ നോക്കുന്ന കണ്ട് ദീപവും മേരിക്കുട്ടിയും സന്തോഷിച്ചു. ദീപുവിനും മേരിക്കുട്ടിക്കിടയിലാണ് വിവി ഇരുന്നത്. ദീപുവിൻ്റെ അടുത്ത് ഷാരു, അവനടുത്ത് യാദവും, യാദവിൻ്റെയും മേരിക്കുട്ടിയുടെയും നടുക്കാണ് പല്ലവി ഇരുന്നത്. നാലുപേരോടും കൂടി പറയുക, ഞാനും പവിയായിട്ട് വഴക്കെല്ലാം തീർന്നു, ഞങ്ങളിപ്പോൾ നല്ല ഫ്രണ്ട്സാണ്. അവൻ നാലുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഇവർ നമ്മുടെ കൂടെ കാണും. അവൻ വിവിയെയും ഷാരുവിനെയും നോക്കി പറഞ്ഞു. അവർ സന്തോഷത്തോടെ തലയാട്ടി സമ്മതിച്ചു. ശരിക്കും? ദീപു മേരി ഒരുപോലെ സന്തോഷത്തോടെ ചോദിച്ചു. എന്തേ, വിശ്വാസല്ലേ? അതല്ല, ഏട്ടനെ പോലെ എല്ലാവരുടെയും ഐഡലായിട്ടുള്ള ഒരാൾ ഞങ്ങളുടെ കൂടെ കൂടാന്ന് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ചോദിച്ചതാ. ഞാനും എല്ലാവരെയും പോലെ തന്നെയാ, അങ്ങനെ കരുതിയാൽ മതി. ഇവിടെയുള്ള ഓരോ ആളുകളും അവർക്ക് കഴിവുള്ളതുകൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ പിന്നെ ഇവിടെ ആരും ചെറുതും വലുതാവുന്നില്ല. യാദവ് പറയുന്നിട്ട് അവർക്ക് ആദ്യം ഓർമ്മ വന്ന് പല്ലവി എന്ന ആദ്യത്തെ ദിവസം അവൾ അവരോട് പറഞ്ഞതാണ്. രണ്ടുപേരുടെയും മനസ്സിൽ നിന്ന് വരുന്ന ചിന്തകളിലും വാക്കുകളിലും ഒരുമയുള്ളത് അവർ സന്തോഷത്തോടെ മനസ്സിലാക്കി. അതിനെ ഇതൊക്കെ എന്നാ കുട്ടി നീ പഠിക്കുക? വിവി ദീപുവിന് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു. അവന്റെ മുഖഭാവം ചിരിയും കണ്ടപ്പോൾ തന്നെ ഷാരുവിന് കാര്യം മനസ്സിലായി. ഡാടാ, നിന്റെ പണിയോടെ എടുക്കണ്ട, അത് ബുക്കടാ. ഷാരു പറയുന്നിട്ട് യാദവ് ഒഴിച്ച് ബാക്കിയെല്ലാവരും കണ്ണും തള്ളി അവനെ നോക്കി. എന്തിന്, നമ്മുടെ ദീപു അടക്കം. ഷാരു ദീപുവിനെ നോക്കി കണ്ണിറുക്കിയതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടി മിഴിഞ്ഞു. അവൾ പെട്ടെന്ന് നേരെ നോക്കിയിരുന്നു. പല്ലവി എല്ലാവരെയും നോക്കുമ്പോൾ എല്ലാവരും ഞെട്ടി അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. യാദവിനെ നോക്കിയപ്പോൾ കണ്ടു അവന്റെ ചുണ്ടിൽ മാത്രം ഒരു ചിരിയുള്ളത്. അപ്പോൾ അവന് കാര്യമറിയാന്നുള്ള അവൾക്ക് മനസ്സിലായി. അവൾ വേഗം അവനടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്താ ഇവിടെ നടക്കുന്നേ? അവൾ അവനോട് മെല്ലെ ചോദിച്ചു. അവൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന അന്ന് തന്നെ അവനവളെ നോട്ടിട്ടതാ, ഞാൻ മാത്രമേ അറിഞ്ഞുള്ളൂ എന്ന് മാത്രം. അവൻ അവളുടെ ചെവിയോരം വന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അത് തൽപരകക്ഷിയല്ല. വിവിയുടെ ശബ്ദം കേട്ടത് എല്ലാവരുടെയും ശ്രദ്ധ അവൻ്റെ അടുത്തേക്ക് വീണ്ടും പോയി. By the by, I am Vivek. Your seat name please? Vivi Saleem Kumar സ്റ്റൈലിൽ മേരിക്കുട്ടിയോട് ചോദിച്ചു. മേരിക്കുട്ടി വിചാരിച്ചാൽ ഈ ക്യാൻറ്റീൻ നമുക്കൊരു താജ്മഹലാക്കി മാറ്റാം. ആ, അങ്ങോട്ട് ചെല്ല്, അവിടെ ഇച്ചായൻ കാലുകൊണ്ട് തല്ലിയൊടിക്കും. പല്ലവി വിവിയെ നോക്കി പറഞ്ഞു. ഓ, അപ്പൊ ഇതും തൽപരകക്ഷിയല്ല.
അവന്റെ മുഖഭാവം കണ്ട് എല്ലാവരും ചിരിച്ചു. അല്ല, വിവിയേട്ട് നന്നായിട്ട് മലയാളം അറിയോ? ആക്ച്വലി എനിക്ക് രണ്ട് ഭാഷയും അറിയാം. അതായത് എൻ്റെ അപ്പ തമിഴാളി, അമ്മ മലയാളി, ഞാൻ എരപ്പാളി. വിവി പറഞ്ഞ് പൂർത്തിയാക്കുമെന്നെ ഷാരു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഡാ നിന്നെ അറിയുന്നു, നീ കുറേ നേരമായി എനിക്കിട്ട് വെക്കുന്നു. പിന്നെ അവിടെ ഷാരുവിൻ്റെയും വിവിയുടെ അടിപിടിയായിരുന്നു. ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബാക്കി നാലുപേര് ഇരുന്നു. മീര ക്യാൻറ്റീനിലേക്ക് വരുമ്പോൾ കാണുന്നു പൊട്ടിച്ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന പല്ലവിയാണ്. അത് കണ്ട് അവളുടെ മുഖമിരുണ്ടു. യാദവിന്റെ കണ്ണുകൾ പലപ്പോഴായി പ്രണയത്തോടെ പല്ലവിയെ തേടി ചെല്ലുന്ന കാണുന്തോറും മീരയിൽ പകയെരിഞ്ഞു. ഡാൻസ് പ്രാക്ടീസിലേക്ക് കടന്നതിൽ പിന്നെ പല്ലവി അന്ന ദിവസം തിരക്കിലായിരുന്നു. കഥക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അടുത്ത ആഴ്ച ഒരു പ്രോഗ്രാമുകളുണ്ട്, അതിന്റെ തിരക്കിലായിരുന്നു അവൾ. യാദവ് ഇടയ്ക്കെല്ലാം അവളെ കാണാനായി ഓരോ കാരണം പറഞ്ഞ് അവളുടെ ഹാളിന് മുമ്പിൽ കിടന്ന് കറങ്ങിയെങ്കിലും അവൾ അവനെ കണ്ടിരുന്നില്ല. അവളറിയാതെ അവളുടെ നൃത്തം കാണാൻ വേണ്ടിയാണ് അവൻ വന്നുകൊണ്ടിരുന്നത്. വൈകുന്നേരം വൈകിയാണ് പല്ലവി യാദവിന്റെ അരികിലേക്ക് വന്ന്. അവളുടെ വരവ് കണ്ടത് യാദവിന് മനസ്സിലായി പ്രാക്ടീസ് കഴിഞ്ഞ് ക്ഷീണിച്ചാണ് ആൾ വരുന്നതെന്ന്. ഞങ്ങൾ പോണു പോയി, ഇനി ചെന്നൊന്ന് കിടക്കണം. ദേവേട്ടാ പോവാട്ടോ, നാളെ കാണാം. ദീപുവും മേരിക്കുട്ടി രണ്ടാളോട് യാത്ര പറഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോകാനിറങ്ങി. പല്ലവി ക്ഷീണത്തോടെ യാദവിനെ നോക്കി. പോകാൻ കണ്ണേട്ടാ വാ. അവനവളുടെ കൈ പിടിച്ചുകൊണ്ട് ക്യാൻറ്റീനിന്റെ വശത്തേക്ക് നടന്നു. ഹാ നീ വാ പെണ്ണേ. അവനവളെ ക്യാൻറ്റീനിൽ ചെന്നിരുന്നു. കൗണ്ടറിൽ ചെന്ന് രണ്ട് മസാല ചായ വാങ്ങി അവൾക്ക് അടുത്തേക്ക് വന്നിരുന്നു. ദാ ഇത് കുടിച്ചോ, ആ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. അവൾ ചിരിയോടെ ചായ വാങ്ങി കുടിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി അവൾ എന്തൊക്കെയോ അവനോട് പറയുന്നുണ്ടായിരുന്നു. അവനൊരു ചിരിയോടെ അവളുടെ കേൾവിക്കാരനുമായിരുന്നു. വീട്ടിലെത്തി പത്മിനിയെയും മണിക്കുട്ടിയെയും കണ്ട് വിശേഷം പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. ഫ്രഷായി അവൾ നേരെ കട്ടിലേക്ക് മറിഞ്ഞു. ചായ നേരത്തെ കുടിച്ചുകൊണ്ട് വേണ്ട എന്ന് പത്മിനിയോട് അവൾ പറഞ്ഞിരുന്നു. ക്ഷീണം കാരണം ഒന്ന് കണ്ണടഞ്ഞു വന്നപ്പോഴാണ് കാലിൽ ആരോ സ്പർശിക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് തന്റെ കാലിനരികിലിരിക്കുന്ന യാദവിനെയാണ്. അവനെ കണ്ട് അവൾ വേഗം എണീറ്റിരുന്ന് ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. അവന്റെ കയ്യിലിരിക്കുന്ന ഓയിൻമെന്റ് കണ്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി. ഇന്ന് നല്ല പ്രാക്ടീസ് അല്ലായിരുന്നു, കണങ്കാൽ വേദന ഉണ്ടാവും, ഇത് പുരട്ടി ചൂട് പിടിച്ചാൽ മാറിക്കോളും. അവൻ പറയുന്ന കേട്ട് അവൾ അവന് നേരെ കൈ നീട്ടി. നിന്റെ കൈക്കാണോ വേദന? അവൾ അല്ലെങ്കിൽ തലയാട്ടി. കാല് നീട്ട്, ഞാൻ പുരട്ടിത്തരാം. അവൾ മടിയോട് അവനെ തന്നെ നോക്കിയിരുന്നു. അവളുടെ മടി കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങിയിരുന്നു. അവളുടെ കാലെടുത്ത് അവന്റെ മടിയിൽ വെച്ചു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. അവന്റെ സ്പർശനത്തിൽ അവളൊന്ന് വിറച്ചിരുന്നു. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ദാവണിയുടെ പാവാട അല്പം ഉയർത്തി. അവളുടെ വെളുത്ത കാലുകളിൽ ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്വർണ്ണ പാദസരത്തിലേക്ക് അവൻ അല്പനേരം നോക്കിയിരുന്നു. നിനക്ക് കിലുക്കുള്ള പാദസരം ഇട്ടൂടെ? പാദസരം മുകളിലേക്ക് അല്പം കയറ്റി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിച്ചു. എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ഇത്രയും വലുതായിട്ട് കിലുക്കുള്ള കൊലുസ് വാങ്ങിയിട്ടാ എല്ലാവരും കളിയാക്കില്ലേ, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. അവളുടെ മറുപടിക്ക് ഒരു ചിരി മാത്രമേ അവൻ തിരികെ നൽകിയുള്ളൂ. ഓയിൻമെന്റ് എടുത്ത് അവൻ അവളുടെ കാലിൽ പുരട്ടി കൊടുത്തു. അതിനുശേഷം അവൻ്റെ അടുത്ത് വെച്ചിരുന്ന ഹോട്ട് വാട്ടർ ബാഗ് അവൻ കയ്യിലേക്ക് എടുത്തു.
അവൾക്ക് അതെല്ലാം കണ്ട് അത്ഭുതമായിരുന്നു. സ്നേഹിക്കുന്നവരോട് അവൻ കാണിക്കുന്ന കെയറിങ്, ഒരു ചെറിയ കാര്യത്തിൽ പോലും അവൻ കാണിക്കുന്ന ശ്രദ്ധ, അതവൾ അവനിലേക്ക് വല്ലാതെ അടുപ്പിച്ചു. അവൾ പോലും അറിയാതെ അവളുടെ വേദനകൾ അവൻ മനസ്സിലാക്കുന്നതിൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കൂടെ ഒരു കൂട്ടുള്ള പോലെ അവൾക്ക് തോന്നി. അവൻ ഹോട്ട് ബാഗ് ഉപയോഗിച്ച് അവളുടെ കാലിൽ ചൂട് പിടിച്ചു കൊടുത്തു. അവൾക്ക് കാലിൻ്റെ വേദന വല്ലാത്ത ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.